ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി ഉയർന്ന ആത്മവിശ്വാസത്തോടെയാണ് നമ്മുടെ രാജ്യം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം തുടങ്ങിയിരിക്കുന്നത്. നാല് പോയിന്റ് ഒന്ന് എട്ട് Trillion Dollar G D പിയോടെ India officially ലോകത്തിന്റെ എണ്ണം പറഞ്ഞ എക്കണോമിക് പവർ ഹൗസ് ആകുമ്പോൾ International Monetary Fund I M F പറയുന്നത് ഈ പോക്ക് പോയാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ടോടെ, അതായത് ഒന്നൊന്നര വർഷത്തിനകം ഇന്ത്യ ജർമ്മനിയെ മറികടന്ന് ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നാണ്. ശ്രദ്ധിച്ചു കേൾക്കണം, എൻ്റെ ആഗ്രഹം പറഞ്ഞതല്ല, I M എഫിൻ്റെ ഒഫീഷ്യൽ ഡാറ്റയാണ്. ലോകത്താകമാനം പിന്തുടരുന്ന Nominal G D P calculation അനുസരിച്ച് ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന എക്കണോമിയാണ് ഇന്ത്യ ഇന്ന്. ഒന്ന് ആലോചിച്ചു നോക്കൂ, പതിറ്റാണ്ടുകൾ കഴിഞ്ഞാലും ഇന്ത്യക്ക് എത്തപ്പെടാൻ പറ്റില്ലെന്ന് പാശ്ചാത്യ ശക്തികൾ കണക്കുകൂട്ടിയിരുന്ന ഇന്ത്യ, അവിടെയാണ് ഇന്ന് ലോകത്തെ നാലാം ശക്തിയായുള്ള ഇന്ത്യയുടെ ആരോഹണം. അതാരും തന്നതല്ല, ഇന്ത്യ പിടിച്ചു വാങ്ങിയതാണ്, നേതൃപരമായ ബുദ്ധി കൊണ്ടും ഭയമില്ലാത്ത പ്രവൃത്തി കൊണ്ടും. ഘടനാപരമായ പരിഷ്കാരങ്ങളോടെ, ശക്തമായ ആഭ്യന്തര വളർച്ചയോടെ, ബുദ്ധിപരമായ സാമ്പത്തിക ആസൂത്രണത്തോടെ, ലോകത്തെ നിയന്ത്രിക്കാൻ തക്കവണ്ണമുള്ള നേതൃശേഷിയോടെ ഇന്ത്യ നാലാം ലോക സാമ്പത്തിക ശക്തിയായി ഇന്ന് മാറിയിരിക്കുന്നു. എന്താണ് മാജിക്? എന്താണ് കാരണം? നേഷൻ ഫസ്റ്റ് എന്ന മനോഭാവം, അത്ര തന്നെ.